ഏതാണ്ട് മൂന്നാഴ്ച മുമ്പ് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പായി കുറച്ച് പേര് പള്ളിയകത്ത് പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന ബേമയും മറ്റ് ബൈബിളും ഒക്കെ എടുത്തു മാറ്റുകയും ബേമ പള്ളിക്ക് പുറത്തു കൊണ്ടുപോയി ചങ്ങലയിട്ട് പൂട്ടുകയും കൈക്കാരന്മാരെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും വീട്ടിൽ കയറി ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് കേസ് ഉണ്ടായത്. ഫെബ്രുവരി 2-ാം തീയതിക്കുള്ളിൽ അച്ഛനിവിടെ നിന്ന് പെട്ടിയും പ്രമാണവുമൊക്കെ എടുത്ത് പോയിക്കൊള്ളണം എന്ന ഒരു ഭീഷണിയുടെ സ്വരം ചിലരിൽ നിന്നുണ്ടായതുകൊണ്ടും കൂടിയാണ് അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷൻ എടുക്കാൻ സാഹചര്യം ഉണ്ടായത്. അവരിവിടെ വന്ന് ചില വീടുകളിലൊക്കെ ഒന്നിച്ചുകൂടി പലർക്കും പ്രചോദനവും, അതായത് നിങ്ങൾ ഇവിടെ ആണുങ്ങളില്ലേ, ഈ കുർബാന തടഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് കുറച്ച് പേര് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇങ്ങനെ ഇത് സാധിക്കില്ല എന്ന് അറിയിച്ചത്. അപ്പോൾ ഞാൻ ആ സഭ നൽകുന്ന പ്രബോധനങ്ങളെ, സഭ നൽകുന്ന നിർദ്ദേശങ്ങളെ പാലിക്കുന്നില്ല എങ്കിൽ എൻ്റെ പൗരോഹിത്യം അർത്ഥശൂന്യമാണ് എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. സഭയുടെ ഉപ്പും ചോറും തിന്ന് വളർന്നിട്ട് സഭയിൽ നിന്നുകൊണ്ട് സഭയിൽ അന്തചിത്രമുണ്ടാകുന്ന വിധത്തിൽ സഭയെ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ചെയ്ത തെറ്റ് എന്ന് മറ്റുള്ളവർ ആരോപിക്കുന്നത് അച്ഛൻ നിയമാനുസൃത കുർബാന ചൊല്ലുന്നു, സഭയോടൊപ്പം ഉറച്ചു നിൽക്കുന്നു, പിന്നെ ഇപ്പോൾ എങ്ങനെയെങ്കിലും അച്ഛനെ അപകീർത്തിപ്പെടുത്തുക എന്നതാണ് അവരുടെ പുതിയൊരു ടാർഗറ്റായിട്ട് പറഞ്ഞു കേട്ടത്. അതിനെനിക്ക് തോന്നുക എൻ്റെ തമ്പുരാൻ എന്നെയും കൊച്ചച്ഛനുമൊക്കെ അതിനുവേണ്ടി വിട്ടുകൊടുക്കും എന്ന് തോന്നുന്നില്ല. അതിൽ പൂർണ്ണമായ ബോധ്യവും വിശ്വാസവും എനിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് അല്പം വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ നാളെ ഈ പറഞ്ഞതുപോലെ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും ശമിക്കാതിരുന്നിട്ടില്ല. തമ്പുരാൻ നമ്മുടെ തോണിയുടെ അമരത്തുണ്ടെങ്കിൽ എൻ്റെ ഇടവകയിലെ, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ അതിരൂപതയിലെ, എൻ്റെ സഭയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നുള്ള പൂർണ്ണമായ ബോധ്യവും വിശ്വാസവും എനിക്കുണ്ട്. മാർപ്പാപ്പ ഇവിടെ വന്ന് സീറോ മലബാർ കുർബാന അർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ തക്സ് ഉപയോഗിച്ച് ഏകീകൃത കുർബാനയായിരിക്കും അർപ്പിക്കുക.
അച്ഛാ, കുർബാന ഏകീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ernakulam angamaly അതിരൂപതയിലൊരു ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നൊരു ഇടവകയാണ് കൊച്ചാൽ ഇടവക. എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഇടവകയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയം ഒത്തിരി നാളായി ഞാൻ ഇതുവരെ ഒരു ചാനലിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. ഞാനത് വേണ്ട എന്ന് മനഃപൂർവ്വം ആഗ്രഹിച്ചതുകൊണ്ടാണ്. shekinahchannel ഇപ്പോൾ ഇതിന് വന്നപ്പോൾ ഞാനിതിന് തയ്യാറായത് സഭയുമായി ബന്ധപ്പെട്ടതും സത്യസന്ധമായ വാർത്തകൾ മാത്രമേ shekinah ന്യൂസിലൂടെ ജനങ്ങളിൽ എത്തിക്കൂ എന്നുള്ളത് കൊണ്ടും കൂടെയാണ്. ഇവിടെ ഏതാണ്ട് 10 മാസത്തിലധികമായിട്ട് ഈ പള്ളിയിൽ നിയമാനുസൃത കുർബാന അർപ്പിച്ചു പോരുകയാണ്. കഴിഞ്ഞ വർഷം ഓശാന ഞായറാഴ്ച സർക്കുലർ വായിക്കുകയും ഇടവക ജനത്തിൻ്റെ അഭിപ്രായം ചോദിക്കുകയും അതിനുശേഷം ഓശാന ഞായറാഴ്ചയ്ക്ക് ശേഷം ഈസ്റ്റർ ഞായറാഴ്ചയാണ് ഈ ഏകീകൃത വിശുദ്ധ കുർബാന ഇവിടെ അർപ്പണം ആരംഭിച്ചതും. അതിനുശേഷം ഇതുവരെ ആരും അതിനോട് എതിർപ്പോ ബുദ്ധിമുട്ടോ അറിയിച്ചിട്ടില്ല. എനിക്കറിയാം പലർക്കും അഭിമുഖ കുർബാനയാണ് ഇഷ്ടമെന്നും, പക്ഷേ ഇടവകയുടെ നന്മയ്ക്കും സഭയോടുള്ള അനുസരണത്തിൻ്റെയും പേരിൽ എല്ലാവരും ഇതിനോട് യോജിക്കുകയായിരുന്നു. ഞാൻ അതിനുവേണ്ടി പലപ്പോഴും ഇടവക ജനത്തിന് നന്ദിയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏതാനും ആഴ്ചകളായി പുറമേ നിന്നുള്ള ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം 2-3 ആഴ്ചയിലധികമായിട്ട് ഇടവകയിൽ പള്ളിയുമായിട്ടങ്ങനെ അധികം ബന്ധമില്ലാത്ത 10-50ഓളം പേര് വന്ന് ഈ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് 2-3 ആഴ്ചയായിട്ട് പള്ളിയിൽ പൊതുവായിട്ടുള്ള വിശുദ്ധ കുർബാനകളില്ല. സ്പെഷ്യലായിട്ടുള്ള കുർബാനകൾ ഉണ്ട്. മരണം, മാമോദിസ, അതുപോലെ ആദ്യ കുർബാന സ്വീകരണം, കല്യാണം, മരിച്ചവരുടെ ആണ്ട്, ഇങ്ങനെയുള്ള ചടങ്ങുകളും അതിനോട് ബന്ധപ്പെട്ട വിശുദ്ധ കുർബാനകളുമൊക്കെ നടക്കുന്നുമുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് എതിരെ കേസുണ്ട്. കേസുണ്ടാകാൻ കാരണം ഏതാണ്ട് 3 ആഴ്ച മുമ്പ് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പായി കുറച്ച് പേര് പള്ളിയകത്ത് പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന ബേമയും മറ്റ് ബൈബിളും ഒക്കെ എടുത്തു മാറ്റുകയും ബേമ പള്ളിക്ക് പുറത്തു കൊണ്ടുപോയി ചങ്ങലയിട്ട് പൂട്ടുകയും കൈക്കാരന്മാരെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും വീട്ടിൽ കയറി ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലാണ് കേസ് ഉണ്ടായത്. ആ കേസ് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം, വിശുദ്ധ ബലി സമാധാനപൂർണ്ണമായി അർപ്പിക്കാൻ സൗകര്യമൊരുക്കിയാൽ മാത്രം മതിയെന്നും അറിയിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാനിപ്പോൾ ഈ പള്ളിയിൽ സമാധാനപരമായിട്ടാണ് ജീവിക്കുന്നത്. എങ്കിലും പോലീസ് പ്രൊട്ടക്ഷൻ എടുത്തിട്ടുണ്ട്. അതിന് കാരണവും ഫെബ്രുവരി 2-ാം തീയതിക്കുള്ളിൽ അച്ഛനിവിടെ നിന്ന് പെട്ടിയും പ്രമാണവുമൊക്കെ എടുത്ത് പൊയ്ക്കൊള്ളണം എന്ന ഒരു ഭീഷണിയുടെ സ്വരം ചിലരിൽ നിന്നുണ്ടായതുകൊണ്ടും കൂടിയാണ് അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷൻ എടുക്കാൻ സാഹചര്യം ഉണ്ടായത്.
വെച്ചാൽ കഴിഞ്ഞ 10 മാസമായിട്ട് ഇവിടെ സമാധാനപരമായിട്ട് ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാകാൻ കാരണം എന്താ? പെട്ടെന്ന് ഈ കുർബാന സാധ്യമല്ല എന്നുള്ള രീതിയിൽ ഈ ഇടവകയിലെ ജനങ്ങൾ തന്നെയാണോ അതോ പുറമേ നിന്നുള്ളവരുടെ ഒരു ഇൻഫ്ലുവൻസ്, പുറമേ നിന്ന് ഈ വിഷയങ്ങളുണ്ടാക്കാൻ പുറമേ നിന്നും വ്യക്തികൾ ഇടവകയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്? എന്തായിരുന്നു ആ ഒരു അതിൻ്റെ പിന്നിലൊരു കാരണം അച്ഛന് എന്താണ് തോന്നുന്നത്?
അതായത് ജനുവരി 22-ാം തീയതിയാണ് പിതാക്കന്മാരുടെ അഭിപ്രായം മാനിച്ചുള്ള സർക്കുലർ വായിച്ചത്. അതായത് പഴയ കുർബാന ഇല്ലിസിറ്റാണ്, ഇനി മുതൽ പുതിയ നിയമാനുസൃത കുർബാനയാണ് വാലിഡായിട്ടുള്ളത് എന്ന് സർക്കുലർ വായിക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുക ഈ അതിരൂപതയിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ നിയമാനുസൃത കുർബാന അർപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ അർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ അതെങ്ങനെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പുറമേ നിന്നുള്ള ചില വ്യക്തികളുടെ പ്രേരണ, അവരിവിടെ വന്ന് ചില വീടുകളിലൊക്കെ ഒന്നിച്ചുകൂടി പലർക്കും പ്രചോദനവും, അതായത് നിങ്ങൾ ഈ ഇവിടെ ആണുങ്ങളില്ലേ, ഈ കുർബാന തടഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് കുറച്ച് പേര് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇങ്ങനെ ഇത് സാധിക്കില്ല എന്ന് അറിയിച്ചത്.
ഈ കൂട്ടർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ഈ ഏകീകൃത കുർബാന ഈ കൊച്ചാല ഇടവകയിൽ നടപ്പിലാക്കുമ്പോൾ ജനങ്ങളുടെ ഒരു അഭിപ്രായം ചോദിച്ചില്ല, പൊതുയോഗം വിളിച്ചില്ല എന്നതൊക്കെ. അതിനെപ്പറ്റി അച്ഛൻ എന്താ പറയാനുള്ളത്?
അതായത് ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഇപ്പോഴും അവർ ആവശ്യപ്പെടുന്നുണ്ട് പൊതുയോഗം വിളിച്ച് ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷം ഇങ്ങനെ തീരുമാനിക്കാമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു, വിശുദ്ധ കുർബാനയും കുദാശയും പൊതുയോഗം വിളിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. അത് മാർപ്പാപ്പയും സഭാ സിനഡും മെത്രാന്മാരുമൊക്കെ കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ പൊതുയോഗം കൂടി ഇടവകയിലെ ബഹുഭൂരിപക്ഷവും ഈ നിയമാനുസൃത കുർബാന ഇവിടെ പാടില്ല എന്ന് പറഞ്ഞാലും അത് അനുസരിച്ച് എൻ്റെ നിലപാടിൽ മാറ്റം വരുത്താൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാൻ സഭ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുവാനും അനുസരിക്കാനും കടപ്പെട്ടവനാണ് എന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓശാന ഞായറാഴ്ച സർക്കുലർ വായിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരാഴ്ച നൽകിയ ശേഷമാണ് ആരംഭിച്ചത്. അപ്പോൾ അന്നൊന്നും ആരും ഇതിന് അഭിപ്രായ വ്യത്യാസം അറിയിച്ചിട്ടില്ല. തീർച്ചയായും ചിലരെന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ മറ്റതാണ് ഇഷ്ടം, പക്ഷേ പൊതു നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്നാണ് അറിയിച്ചത്.
ഒപ്പം തന്നെ അച്ഛാ, ഈ ഇടവകയിലെ ഏകദേശം 700ഓളം കുടുംബങ്ങൾ അല്ലേ, 700ഓളം കുടുംബങ്ങളുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഒരു പൊതുവായിട്ടുള്ളൊരു നിലപാടെന്താ? ഭൂരിപക്ഷത്തിൻ്റെ ഒരു നിലപാട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് അച്ഛൻ്റെ ഒരു വീക്ഷണത്തിൽ?
അതായത് ഇപ്പോഴൊരു 50-ഓ 60-ഓ പേരാണ് ഇവിടെ സമരത്തിനായിട്ട് വരുന്നത്. പുറമേ നിന്നൊരു 10-15 പേരുടെ ഇടപെടലും ഉണ്ട്. ഈ ബാക്കിയുള്ള ജനങ്ങളോട് ഇവിടെ ആദ്യത്തെ ദിവസം തന്നെ ഈ കുർബാന തടസ്സപ്പെടുത്തിയപ്പോൾ പലരും എഴുന്നേറ്റ് നിന്ന് പ്രതികരിക്കാനായി ശ്രമിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, സമാധാനത്തോടെ അർപ്പിക്കേണ്ട വിശുദ്ധ കുർബാന ഒച്ചപ്പാടുകളുണ്ടാക്കി അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇടവക ജനം തമ്മിലടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാന, നിയമാനുസൃത കുർബാന അർപ്പിക്കണമെന്ന് ആഗ്രഹം ഉള്ളവർ ആരും ഇതിൻ്റെ പേരിൽ ഒച്ചപ്പാട് ഉണ്ടാക്കേണ്ട എന്ന് പറഞ്ഞ് ഒരു ഗ്രൂപ്പിനെയും ഒരു യൂണിറ്റിനെയും ഒരു സംഘടനയെയും ഇതുവരെ ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇടവകയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്കും ഇവിടെ വിശുദ്ധ ബലി ഉണ്ടാകണം. അത് സഭ നിർദ്ദേശിക്കുന്ന കുർബാന ആണ് ഞങ്ങൾക്ക് സന്തോഷം. പള്ളി അടച്ചിടാൻ പാടില്ല, വിശുദ്ധ കുർബാന ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ അച്ഛന്മാർ എന്ത് പറയുന്നു അതുപോലെയാണ് ജനങ്ങൾക്ക് ഇപ്പം അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുക അവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കാരണം അവരെങ്ങും തിരിയുന്നില്ല, അച്ഛനാണ് തിരിയുന്നത്. അപ്പം അച്ഛന്മാർ എല്ലാവരും കൂടെ നാളെ പറയുകയാണ്, മക്കളെ നമുക്ക് സഭയെ അനുസരിച്ച് നാളെ തുടങ്ങി ഈ ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ രൂപതയിലെ 90% ജനങ്ങളും ആയിക്കോട്ടെ അച്ഛ എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. ഇവിടെയും എനിക്ക് തോന്നുക അങ്ങനെ തന്നെയാണ്. ഇവിടെ ഈ ദിവസങ്ങളിലൊക്കെ 10-45 അമ്മമാർ വന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ പറയും ഞങ്ങൾക്ക് വിശുദ്ധ ബലി വേണം, ദിവ്യകാരുണ്യം സ്വീകരിക്കണം. അപ്പം അതുകൊണ്ട് 700 ഫാമിലിയുള്ള 2500-ൽ അധികം കുടുംബങ്ങളുള്ള വീട്ടുകാരുള്ള ഈ ഇടവകയിൽ ഒരു 50-നും 100-നും ഇടയിൽ വ്യക്തികളായിരിക്കാം ഒരുപക്ഷെ ഇവർക്ക് പഴയ കുർബാന വേണം എന്നാവശ്യപ്പെടുന്നത്. അത് വേണമെന്ന് ഇവർ ആവശ്യപ്പെടുമ്പോഴും അതിൻ്റെ ദൈവശാസ്ത്രവും എന്തുകൊണ്ട് എന്നുള്ളതിനൊന്നും വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമില്ല. മറ്റുള്ള പള്ളികളിലൊക്കെ ഇത് അർപ്പിച്ചിട്ട് ഇവിടെ തുടങ്ങിയാൽ മതി, മറ്റുള്ള അച്ഛന്മാരൊക്കെ അനുസരിച്ചിട്ട് അച്ഛൻ അനുസരിച്ചാൽ മതി എന്ന ഒരു ശൈലി അവരിൽ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എല്ലാവരും അനുസരിച്ചിട്ട് അനുസരിക്കാം എന്ന് പറയുന്നതിൽ കാര്യമില്ല, അല്ലെങ്കിൽ എല്ലാവരും ചെല്ലിയ ശേഷം ചെല്ലാമെന്ന് പറയുന്നതിലും കാര്യമില്ല. എൻ്റെ നിലപാട് ഇതാണ്. ഞാൻ സഭയിൽ നിന്നാണ് എനിക്ക് പൗരോഹിത്യം കിട്ടിയിരിക്കുന്നത്. അതായത് ഞാൻ പട്ടം സ്വീകരിച്ചപ്പോൾ വിശുദ്ധ ബൈബിളിൽ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ബൈബിൾ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനമാണ്, ദൈവമാണ്. ദൈവത്തോടാണ് എൻ്റെ പ്രതിജ്ഞ. ഞാൻ മരണം വരെ സഭയോടും മാർപ്പാപ്പയോടും എൻ്റെ മേലധ്യക്ഷന്മാരോടും അനുസരണത്തിൽ ജീവിച്ചു കൊള്ളാം, അവർക്ക് കീഴടങ്ങി ജീവിച്ചു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സഭ നൽകുന്ന പ്രബോധനങ്ങളെ, സഭ നൽകുന്ന നിർദ്ദേശങ്ങളെ പാലിക്കുന്നില്ല എങ്കിൽ എൻ്റെ പൗരോഹിത്യം അർത്ഥശൂന്യമാണ് എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നിലപാട് ഈ സഭയിൽ ആയിരിക്കുന്നിടത്തോളം കാലം സഭ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
അപ്പം ഈ synod കുർബാനയെ അനുകൂലിക്കുന്ന വൈദികർക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ഈ ഔദ്യോഗിക സഭാ സംവിധാനങ്ങളുടെ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പിതാക്കന്മാരുടെ കൂടെയൊക്കെ നിൽക്കുന്നത് എന്നൊക്കെ. ആ ഒരു ആരോപണത്തെ അച്ഛൻ എങ്ങനെ കാണുന്നു?
അങ്ങനെയാണെങ്കിൽ ഇത് ഇഷ്യൂ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. ഇതുവരെ പിതാക്കന്മാരുടെ കൂടെ നിന്നവർക്ക് വലിയ സ്ഥാനമാനങ്ങളൊന്നും നൽകിയിട്ടില്ല. അങ്ങനെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തി ആണ് ഞാനും ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരുമൊക്കെയെങ്കിൽ അവർക്ക് പണ്ട് നിലപാടുകൾ മാറ്റി വലിയ സ്ഥാനങ്ങളിൽ എത്തിച്ചേരാമായിരുന്നു. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതും സഭ പഠിപ്പിച്ചിട്ടുള്ളതും ഉള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു പിതാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയോ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയോ അല്ല. എൻ്റേതായിട്ട് ചില നിലപാടുകൾ, അതായത് സഭയുടെ ഉപ്പും ചോറും തിന്ന് വളർന്നിട്ട് സഭയിൽ നിന്നുകൊണ്ട് സഭയിൽ അന്തചിത്രമുണ്ടാകുന്ന വിധത്തിൽ സഭയെ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ സഭയുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു സ്ഥാനമാനവും കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതും അങ്ങനെയുള്ളവർ ഏതെങ്കിലും ഒരു സ്ഥാനമാനങ്ങളിൽ എത്തിപ്പറ്റുമ്പോൾ അവർ മാറി നിന്നതുകൊണ്ട് അങ്ങനെ സ്ഥാനം കിട്ടിയതാണ് എന്ന് പറയുന്നതിലും എന്തെങ്കിലും യുക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒപ്പം അച്ഛാ, ഈ വിമത വിഭാഗം പ്രചരിപ്പിക്കുന്ന പല വീഡിയോസിലൊക്കെ വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. അച്ഛനെ ഒരു ആൾക്കൂട്ട വിചാരണ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ അപകീർത്തിപ്പെടുത്തുന്നു, മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ആക്രോശിക്കുന്നു, അത്തരത്തിലുള്ള ഭീഷണികളൊക്കെ വരുന്നു. ഇത്തരം പ്രതിസന്ധികളുടെ നടുവിൽ എങ്ങനെയാണ് അച്ഛനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്? എന്ത് വികാരമാണ് അച്ഛനെ ഒരു ഊർജം പകരുന്നത്?
എനിക്ക് തോന്നുക, ഞാൻ അർപ്പിച്ച ബലികൾ ഒന്നും പാഴായി പോയിട്ടില്ല. ഞാൻ അർപ്പിച്ച ബലികളുടെ യോഗ്യത തമ്പുരാൻ എനിക്ക് നൽകും. അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ചെയ്ത തെറ്റ് എന്ന് മറ്റുള്ളവർ ആരോപിക്കുന്നത് അച്ഛൻ നിയമാനുസൃത കുർബാന ചൊല്ലുന്നു, സഭയോടൊപ്പം ഉറച്ചു നിൽക്കുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുക, എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും എന്നെ സ്നേഹിക്കുന്ന ഇടവക്കാർ ഒത്തിരി പേര് എനിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവർ പലരും പറഞ്ഞു, അച്ഛാ we are proud of you. അപ്പോൾ എനിക്ക് മറ്റുള്ളവർ അവഹേളിക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും അപകീർത്തിപ്പെടുത്താൻ പരിശ്രമിക്കുമ്പോഴുമൊക്കെ ആദ്യം എനിക്കും കൊച്ചച്ഛനുമൊക്കെ ഒത്തിരി സ്ട്രെസ് ഉണ്ടായിരുന്നു, മാനസിക സംഘർഷം ഉണ്ടായിരുന്നു. പിന്നീട് തോന്നി, അതായത് നമ്മൾ തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവഹേളനങ്ങളുണ്ടാകും, അത് ഏറ്റെടുക്കാൻ തയ്യാറല്ല എങ്കിൽ പിന്നെ നമ്മൾ ഇതിൽ നിന്നതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതായത് അച്ഛനും കൈക്കാരന്മാരും കൂടെ പള്ളിയിൽ നിന്ന് പൈസ അപഹരിച്ചു എന്നായിരുന്നു. നമുക്ക് ഏതാണ്ട് ഒരു 3 കോടി 82 ലക്ഷം രൂപ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായി പള്ളിക്ക് കിട്ടി. നമ്മുടെ ഒരു പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിക്കപ്പെട്ടു, അത് പള്ളിയുടെ മതിൽ പോയി, കുറച്ച് സ്ഥലവും പോയി. ആ കിട്ടിയ കാശ് അച്ഛനും കൈക്കാരന്മാരും കൂടെ വീതം വെച്ചെടുത്തു എന്നുള്ള ഒരു വാർത്തയൊക്കെ പ്രചരിപ്പിച്ചു. ആ 3 കോടി 82 ലക്ഷം രൂപയിൽ 3 കോടി 50 ലക്ഷം രൂപ പുതിയ പ്രോജക്റ്റായ ഈ ഇടവകയുടെ ഒരു സ്വപ്ന പദ്ധതിയായ ഒരു പാരിഷ് ഹാളിന് വേണ്ടി FD ഇട്ടിരിക്കുകയാണ്. ബാക്കി 32 ലക്ഷം രൂപയിൽ 30 ലക്ഷം രൂപ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ചാരിറ്റിക്ക് വേണ്ടി FD ആയിട്ട് ഇട്ടിരിക്കുകയാണ്. ആ 30 ലക്ഷം രൂപയുടെ പലിശ ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി നൽകുന്നു. ഇടവകയിലെ ഏതെങ്കിലും ഒരു കുടുംബത്തിനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ വലിയൊരു അത്യാഹിതമുണ്ടായാൽ ഈ 30 ലക്ഷം രൂപയിൽ നിന്ന് പിൻവലിച്ച് സഹായിക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ വരുന്നവർക്കും പൊതുയോഗത്തിൽ പങ്കെടുത്തവർക്കും അതുപോലെ പാരിഷ് കൗൺസിലുള്ളവർക്കും ഇത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ പള്ളിയിലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൈക്കാരന്മാരാണ്. ഞാൻ എൻ്റെ അലവൻസും മറ്റ് പെറ്റി ചെലവുകളും മാത്രം അവരിൽ നിന്ന് കൈപ്പറ്റുന്നു. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിൽ അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇടവക ജനം അത് വിശ്വസിക്കില്ല. പിന്നെ ഇപ്പോൾ എങ്ങനെയെങ്കിലും അച്ഛനെ അപകീർത്തിപ്പെടുത്തുക എന്നതാണ് അവരുടെ പുതിയൊരു ടാർഗറ്റായിട്ട് പറഞ്ഞു കേട്ടത്. അതിനെനിക്ക് തോന്നുക എൻ്റെ തമ്പുരാൻ എന്നെയും കൊച്ചച്ഛനുമൊക്കെ അതിനുവേണ്ടി വിട്ടുകൊടുക്കും എന്ന് തോന്നുന്നില്ല. അതിൽ പൂർണ്ണമായ ബോധ്യവും വിശ്വാസവും എനിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് അല്പം വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ നാളെ ഈ പറഞ്ഞതുപോലെ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും ശമിക്കാതിരുന്നിട്ടില്ല. തമ്പുരാൻ നമ്മുടെ തോണിയുടെ അമരത്തുണ്ടെങ്കിൽ എൻ്റെ ഇടവകയിലെ, എൻ്റെ ജീവിതത്തിലെ, എൻ്റെ അതിരൂപതയിലെ, എൻ്റെ സഭയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നുള്ള പൂർണ്ണമായ ബോധ്യവും വിശ്വാസവും എനിക്കുണ്ട്. എൻ്റെ രൂപതയിലെ അച്ഛന്മാർ എനിക്ക് പ്രധാനപ്പെട്ടവരാ, എൻ്റെ പിതാക്കന്മാർ പ്രധാനപ്പെട്ടവരാ, വിശ്വാസികൾ പ്രധാനപ്പെട്ടവരാ. എല്ലാത്തിലും ഉപരി എൻ്റെ പൗരോഹിത്യം, ഞാൻ വിശ്വസിക്കുന്ന കത്തോലിക്ക സഭ അത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആർക്കും ഒരു ചീത്തപ്പേരുണ്ടാകുന്ന, ആരെയും അപകീർത്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ സഭാ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി ഞാൻ അല്പം സഹിച്ചാലും ഒരിക്കലും ഉണ്ടാകില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിനായിട്ട് ഞാൻ നിലകൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതുവരെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ ഈ സമരത്തിന് വന്നവർ തെറ്റുകാരാണെന്നോ അവർ വിമതരും ഞങ്ങൾ അനുകൂലികളുമാണെന്നോ ഒന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇടവകയിൽ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നുള്ള ബോധ്യത്തിൽ പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത്. അത് എൻ്റെ ഒരു മികവായിട്ട് ഞാൻ കാണുന്നില്ല, എൻ്റെ ഒരു ബലഹീനതയായിട്ട് മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നുണ്ടോ എന്നും എനിക്കറിയില്ല. ഏതായാലും എൻ്റെ തമ്പുരാൻ ഇതുവരെ എന്നെ കൈവിടാതെ കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്.
ഒപ്പം തന്നെ അച്ഛാ, ഈ അച്ഛൻ്റെ സഹവൈദികരോട്, പ്രത്യേകിച്ച് ഈ കുർബാന ഏകീകരണ വിഷയത്തിലൊരു വിമത നിലപാട് സ്വീകരിക്കുന്ന സഹവൈദികരോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് എൻ്റെ സഹവൈദികരോട് ആരോടും എനിക്ക് വ്യക്തിപരമായിട്ട് ഒരിഷ്ടക്കുറവുമില്ല. അവരിതുവരെ എന്നെ വിളിച്ച് ഒരു കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഒന്നിച്ചു കൂടുമ്പോൾ തമാശയ്ക്ക് പറയും, ഞാനിത്തിരി നേരത്തെ ആരംഭിച്ചു, നിങ്ങളൊക്കെ ചിലപ്പോൾ അല്പം താമസിച്ച് ആരംഭിക്കും. ഏതായാലും ഈ സീറോ മലബാർ സഭയിൽ 35 രൂപതകളിൽ 34 രൂപതകളിലും ഈ ഏകീകൃത കുർബാന ആരംഭിച്ചു. ലോകത്തെ എവിടെയൊക്കെ സീറോ മലബാർ കമ്മ്യൂണിറ്റി ഉണ്ടോ അവിടെയൊക്കെ ഏകീകൃത വിശുദ്ധ കുർബാനയാണ് അർപ്പിക്കുന്നത്. സീറോ മലബാർ സഭയിലെ 60-ൽ അധികം മെത്രാന്മാർ എല്ലാവരും ഇപ്പോൾ ഈ വിശുദ്ധ കുർബാനയാണ് അർപ്പിക്കുന്നത്. പിന്നെ എൻ്റെ ഈ രൂപതയിൽപ്പെട്ട അച്ഛന്മാർ ഈ രൂപതയുടെ അതിർത്തിക്ക് അപ്പുറത്ത് തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാട്ടും പോകുമ്പോൾ അവിടെ അർപ്പിക്കപ്പെടുന്നത് ഈ ഏകീകൃത കുർബാനയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുക ഇതിൽ അല്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇഷ്ടക്കുറവും സൗന്ദര്യപ്പിണക്കവുമൊക്കെ ഉണ്ട്. അതൊക്കെ സമാധാനപൂർണ്ണമായിട്ട് അവസാനിക്കും, ഇതെല്ലാം ശാന്തമാകുമെന്നുള്ള പൂർണ്ണ ബോധ്യമാണ്. അച്ഛനായ ശേഷമാണ് ഞാനൊക്കെ വിശുദ്ധ കുർബാന അർപ്പിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ അച്ഛന്മാർ തമ്മിലുള്ള സൗഹൃദം, സ്നേഹം വിശുദ്ധ കുർബാനയുടെ പേരിൽ ഒരിക്കലും നഷ്ടപ്പെടില്ല. തമ്പുരാൻ അതിനവസരം ഒരുക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്.
അച്ഛാ, ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്ന ചില വാദഗതികളുണ്ട്. ഒന്ന്, ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയിൽ അർപ്പിക്കുന്നത് ജനാഭിമുഖ കുർബാനയാണ്. പിന്നെ അതോടൊപ്പം തന്നെ synod ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നത് വരെ നമുക്ക് നിലവിലെ സ്ഥിതി തുടർന്നുകൂടെ എന്നൊക്കെ ആ ഒരു കാര്യങ്ങളെയൊക്കെ അച്ഛൻ എങ്ങനെ വിലയിരുത്തുന്നു?
അതെനിക്ക് തോന്നുക ഇത് നമ്മുടെ വിശ്വാസ സമൂഹത്തിന് ഇതേക്കുറിച്ചൊരു വ്യക്തത ലഭിക്കാത്തത് കൊണ്ടാണ്. synod ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്.
ആ കമ്മീഷനെ ഞാനും കണ്ടിട്ടുള്ളതാണ്. ആ കമ്മീഷൻ വെച്ചിരിക്കുന്നത് ഇനി സീറോ മലബാർ സഭയിൽ നിയമാനുസൃത കുർബാന അർപ്പിക്കണമോ അതോ പഴയ ജനാഭിമുഖ കുർബാന അർപ്പിക്കണമോ എന്നതിനെക്കുറിച്ചൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് 34 രൂപതകളിലും ചൊല്ലുന്ന നിയമാനുസൃത കുർബാന ernakulam angamaly അതിരൂപതയിൽ സമാധാനപരമായി എങ്ങനെ അർപ്പിക്കാം എന്നതിനെക്കുറിച്ചൊരു ധാരണ എത്തുവാൻ വേണ്ടിയാണ് ഈ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. അതൊരു അനുരഞ്ജന കമ്മീഷൻ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ അസാധുവായി പ്രഖ്യാപിച്ച കുർബാന വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷൻ ആയിട്ടല്ല അത്. ജനങ്ങൾക്ക് പലർക്കും അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുക. പിന്നെ മാർപ്പാപ്പ ജനാഭിമുഖ കുർബാനയാണല്ലോ അർപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നവർ, കത്തോലിക്ക തിരുസഭയിൽ 24 റീത്തുകളാണ്. ലത്തീൻ സഭ 98%, ബാക്കി 23 ഓറിയൻ്റൽ ചർച്ചസാണ്. അതിലൊന്നാണ് സീറോ മലബാർ സഭ. ഈ 23 സഭകൾക്കും അതിൻ്റേതായിട്ടുള്ള പാരമ്പര്യവും പൈതൃകവും ഉണ്ട്. അതുപോലെ തന്നെ ഓരോ സഭയ്ക്കും ആ സഭ അർപ്പിക്കേണ്ട കുർബാന എങ്ങനെയാണെന്ന് പറയുന്ന പുസ്തകം തക്സ vatican മാർപ്പാപ്പ ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മാർപ്പാപ്പ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ലത്തീൻ കുർബാനയല്ല ചെല്ലേണ്ടത്, നിങ്ങൾ ചെല്ലേണ്ടത് സീറോ മലബാർ കുർബാനയാണ്. നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന തക്സയിൽ പറയുന്നത് പോലെ നമ്മൾ ലത്തീൻ കുർബാന, ലത്തീൻ പുസ്തകം തക്സ് ഉപയോഗിച്ച് കുർബാന ചെല്ലുകയാണെങ്കിൽ ലത്തീൻ കുർബാന ചെല്ലാം. പക്ഷേ അത് ഞാൻ അർപ്പിക്കണമെങ്കിൽ എനിക്ക് ബൈറിച്വൽ പെർമിഷൻ വേണം. ഞങ്ങളൊക്കെ റോമിൽ പഠിക്കാൻ പോകുമ്പോൾ ലത്തീൻ പള്ളികളിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ലത്തീൻ കുർബാനയാണ് അർപ്പിക്കുന്നത്. അത് ലത്തീൻ കുർബാനയുടെ മിസൈൽ ഉപയോഗിച്ചാണ് അർപ്പിക്കുന്നത്. അതിന് റോമിൽ നിന്ന് ബൈറിച്വൽ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് അർപ്പിക്കുന്നത്. അപ്പോൾ ഓരോ സഭയ്ക്കും നൽകപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് അർപ്പിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലത്തീൻകാർ അല്ല, നിങ്ങൾ ലത്തീൻ കുർബാന അർപ്പിക്കേണ്ട, നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന കുർബാന നിങ്ങൾ അർപ്പിക്കുക. മാർപ്പാപ്പ ഇവിടെ വന്ന് സീറോ മലബാർ കുർബാന അർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ തക്സ് ഉപയോഗിച്ച് ഏകീകൃത കുർബാനയായിരിക്കും അർപ്പിക്കുക. അപ്പം അതുകൊണ്ട് മാർപ്പാപ്പ ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളും അർപ്പിച്ചുകൂടെ? അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ചോദിക്കാം, ഇവിടെ കേരളത്തിൽ സീറോ മലബാർ സഭയുണ്ട്, ലത്തീൻ സഭയുണ്ട്, സീറോ മലങ്കര സഭയുണ്ട്. ഈ മൂന്നിനും കൂടെ എല്ലാ സ്ഥലത്തും ഒരു പള്ളി പോരെ, എന്നിട്ട് എല്ലാവരും കൂടെ ഒരു കുർബാന പോരെ? അതല്ല, ഓരോ സഭയ്ക്കും അതിൻ്റേതായിട്ടുള്ള പൈതൃകമുണ്ട്, പാരമ്പര്യമുണ്ട്, മൈനോറിറ്റി റൈറ്റുണ്ട്. സീറോ മലബാർ സഭ ഒരു വളരെ ചെറിയൊരു സഭയാണ്. അത് കേരളത്തിലും കേരളത്തിൽ നിന്ന് പോയി പല സ്ഥലങ്ങളിലുമായി എന്നുള്ളൊരു സഭയാണ്. ദൈവാനുഗ്രഹത്തോടെ ഒത്തിരി ദൈവവിളികളുള്ള ഒരു സഭയാണ് ഈ സീറോ മലബാർ സഭ. ആ സഭയുടെ നല്ല ചൈതന്യം നമ്മൾ കാത്ത് സംരക്ഷിക്കണം എന്നുള്ളതാണ് മാർപ്പാപ്പയും നമ്മളെ പഠിപ്പിക്കുന്നത്.
അച്ഛൻ്റെ ഒരു ജീവിതത്തിൽ ഇപ്പോൾ ഈ അടുത്ത നാളിൽ ഈ അനുസരണത്തിൻ്റെ വലിയൊരു മാതൃക അച്ഛൻ കാണിക്കുന്നുണ്ട്. വ്യക്തിപരമായ താല്പര്യങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഭീഷണികളുടെയൊക്കെ നടുവിൽ ഈ അനുസരണത്തിൻ്റെ ഒരു പ്രാധാന്യം, ആ അനുസരണത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റി ഇപ്പോൾ ഈ നടക്കുന്ന സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ അച്ഛനൊന്ന് ഷെയർ ചെയ്യാം.
അതായത് കത്തോലിക്ക സഭയിൽ നമ്മൾ പട്ടം കിട്ടുമ്പോൾ നമ്മൾ ബൈബിൾ തൊട്ട് പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അതായത് ഇന്നു മുതൽ മരണം വരെ മാർപ്പാപ്പയ്ക്കും മെത്രാനും തിരുസഭയ്ക്കും കീഴ്വഴങ്ങി അനുസരണത്തിൽ ജീവിച്ചു കൊള്ളാമെന്ന് ബൈബിൾ തൊട്ട് പ്രതിജ്ഞ ചെയ്യുകയാണ്. അപ്പം അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് ദൈവവചനം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ആദ്യ മാതാപിതാക്കളുടെ അനുസരണക്കേടാണ് പറുദീസ നഷ്ടമാകാൻ കാരണമായത്. അത് നമ്മുടെ ഈശോ തൻ്റെ ബലിയിലൂടെ നമുക്ക് വീണ്ടും രക്തം ചിന്തി കുരിശിൽ മരിച്ച് തന്നെ തന്നെ ബലിയർപ്പിച്ച് നമുക്ക് രക്ഷ വാങ്ങിത്തന്നു. നഷ്ടപ്പെട്ട പറുദീസായിലേക്ക് വീണ്ടും നമുക്ക് പ്രവേശനം കർത്താവ് നേടിത്തന്നു. ആ ബലിയുടെ പേരിൽ വീണ്ടും നാം അനുസരണക്കേട് കാണിച്ച് ഈ രക്ഷയും കർത്താവ് നമുക്ക് തുറന്നു തന്ന പറുദീസായും വീണ്ടും അടച്ചു കളയുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതാണ് എൻ്റെ എളിയ പ്രാർത്ഥന. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ അനുസരണമില്ലെങ്കിൽ നമുക്ക് കത്തോലിക്ക സഭയിൽ തുടരാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമില്ല. ഞാനൊരു കത്തോലിക്കനാണ് എങ്കിൽ കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അല്ലെങ്കിൽ ഞാൻ കത്തോലിക്കനല്ല, ഞാൻ പ്രൊട്ടസ്റ്റ് ചെയ്ത് പുറത്തു പോകുന്ന ഒരു വ്യക്തിക്ക് തുല്യമാണ്. നാം കത്തോലിക്കരെങ്കിൽ കത്തോലിക്ക തിരുസഭയിലൂടെ മാർപ്പാപ്പയും മെത്രാൻ സിനഡും മെത്രാനും നൽകുന്ന നിർദ്ദേശങ്ങളും പ്രബോധനങ്ങളും പാലിക്കുവാൻ തീർച്ചയായും കടപ്പെട്ടവരാണ്. അപ്പോൾ അതിന് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. എനിക്ക് എൻ്റെ ഇടവകയും എൻ്റെ രൂപതയും എൻ്റെ സഭയും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എളിയ പ്രാർത്ഥന വലിയ നോമ്പിലെ വിശുദ്ധ ദിവസങ്ങളിലേക്കും വിഭൂതി തിരുക്കർമ്മങ്ങളിലേക്കും കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലേക്കുമൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം സംജാതമാകുവാനായിട്ട് പ്രാർത്ഥിക്കാം. എൻ്റെ ഇടവകയിലും എൻ്റെ രൂപതയിലും സിറോ മലബാർ സഭയിലുമൊക്കെ അങ്ങനെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഏറ്റവും വേഗം സംജാതമാകുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടിയും എൻ്റെ കൊച്ചച്ഛന് വേണ്ടിയും എൻ്റെ ഇടവകയ്ക്ക് വേണ്ടിയും സമാധാനപൂർണ്ണം ഈ ഇടവകയിൽ നിയമാനുസൃത വിശുദ്ധ ബലി അർപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ താഴ്മയോടെ അപേക്ഷിക്കുന്നു. തമ്പുരാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.